വാർത്തകൾ തുടരുന്നു. തൃശൂർ പീച്ചി സ്റ്റേഷനിലെ എസ്ഐ ആയിരുന്ന രതീഷിനെതിരെ വീണ്ടും മർദ്ദനാരോപണം. കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ചതായി ആരോപിച്ച സർക്കാർ ജീവനക്കാരനായ അസ്ഹറാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തൃശൂർ വെള്ളാനിക്കര സ്വദേശിയായ അസ്ഹറിനെ 2018-ൽ രതീഷ് മണ്ണൂത്തി എസ്ഐ ആയിരിക്കെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ആരോപണം. അതേസമയം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് വില്ലേജ് അസിസ്റ്റന്റായ അസ്ഹറിനെ തഹസിൽദാർ വിലക്കി.
2018 നവംബർ 7-നാണ് സംഭവം. അയൽവാസിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് തൃശൂർ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്കായിരുന്ന അസ്ഹറിനെ മണ്ണൂത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. സ്റ്റേഷനിൽ വെച്ച് രതീഷ് യാതൊരു കാരണവുമില്ലാതെ മർദ്ദിച്ചു എന്നാണ് അസ്ഹർ പറയുന്നത്. മുഖത്തടിക്കുകയും കാൽപാദത്തിനടിയിൽ വെച്ച് തല്ലുകയും ചെയ്തു. രതീഷ് ഉൾപ്പെടെ രണ്ടുപേരാണ് തന്നെ മർദ്ദിച്ചതെന്ന് അസ്ഹർ പറഞ്ഞു. ഇല്ലാത്ത വകുപ്പുകൾ ചുമത്തി തനിക്കെതിരെ കേസെടുത്തതിനാൽ സസ്പെൻഷനിലായെന്നും പിന്നീട് കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് 3.5 വർഷത്തിനു ശേഷം തിരികെ ജോലിയിൽ പ്രവേശിച്ചെന്നും അസ്ഹർ വ്യക്തമാക്കി. കേസൊതുക്കാൻ 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും അസ്ഹർ പറയുന്നു.
അപ്പോൾ മേലുദ്യോഗസ്ഥന്മാർ ഇതൊക്കെ മനസ്സിലാക്കി അത് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വിളിപ്പിച്ചു. കോടതിയും എന്നെ നിരുപാധികം വെറുതെ വിട്ടു. അപ്പോൾ എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ എന്നെ സമൂഹത്തിന് മുമ്പിൽ ക്രിമിനലാക്കി ഒന്ന്. രണ്ടാമത്തെ, മാനസികമായിട്ട് ഞാൻ അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഉദ്യോഗസ്ഥന് ഒരു നല്ല നിലയ്ക്കെങ്കിലും ഞങ്ങളോട് പെരുമാറണം. ഞങ്ങൾക്ക് കേസും കൂട്ടും ഇതൊന്നും പാടില്ല. ഈ നിലയ്ക്കാണെങ്കിൽ പബ്ലിക്കിനോട് എത്ര
നിലവിൽ മുണ്ടത്തിക്കോട് വില്ലേജ് അസിസ്റ്റന്റാണ് അസ്ഹർ. പോലീസ് മർദ്ദനം കാരണം മാനസികമായി തകർന്നിരുന്നുവെന്നും ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് തുറന്നു പറയാൻ തീരുമാനിച്ചതെന്നും അസ്ഹർ കൂട്ടിച്ചേർത്തു. Kerala Vision News, Thrissur.
ഈ ഓണത്തിന് ഗോപുനന്ദില മാട്ടിൽ വക്കാലക്ക ഓഫർ.